നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കഥകളി ക്ലബിന്റെ അമ്പതാം വാർഷികാഘോഷം സുവർണം ഫെബ്രുവരിയിൽ തുടങ്ങും.
ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിന്റെ അൻപതാം വാർഷികാഘോഷം സുവർണം വിവിധ പരിപാടികളോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ സംഘടിപ്പിക്കും. കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വിദേശത്തുമായി നടത്തുന്ന വേദികളിൽ അമ്പതിലധികം പരിപാടികൾ അവതരിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാക്കിൽ തുടങ്ങി സംഗീതം, നൃത്തം, കൂടിയാട്ടം, കഥകളി എന്നിവയ്ക്ക് മുൻഗണന നൽകിയാണ് പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. പുതിയ വേദികൾ കണ്ടെത്തി കലാപരിചയ ക്ലാസുകൾ, സോദാഹരണ പ്രഭാഷണങ്ങൾ, ചർച്ചകൾ തുടങ്ങിയവയും ഒരുക്കും. ആചാര്യസ്ഥാനീയരായ കലാകാരന്മാർക്കൊപ്പം യുവ കലാകാരന്മാർക്കും തത്തുല്യ അവസരം സൃഷ്ടിക്കുന്നതും സുവർണത്തിന്റെ കടമയായി കാണും. കലാവതരണത്തിലും ആസ്വാദനത്തിലും സംഘാടനത്തിലും പുതുതലമുറയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതും സുവർണത്തിലൂടെ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സമ്പൂർണ്ണ നളചരിതോത്സവത്തിൽ കഥകളി കൂടാതെ ദേശീയ സെമിനാറുകളും നളകഥയെ അവലംബിച്ചുള്ള മറ്റു രംഗാവതരണങ്ങളും അരങ്ങേറും. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് അനിയൻ മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രമേശൻ നമ്പീശൻ സ്വാഗതം പറഞ്ഞു. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും സുവർണ ജൂബിലിയുമായി അതെങ്ങനെ ബന്ധിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ജോയിന്റ് സെക്രട്ടറി പ്രദീപ് നമ്പീശൻ ഒരു വർഷത്തെ ആഘോഷ പരിപാടികളുടെ സംക്ഷിപ്ത രൂപരേഖ വീഡിയോ പ്രസന്റേഷൻ നടത്തി വിശദീകരിച്ചു. സംഗമഗ്രാമത്തിന്റെ സംസ്കൃതിയുടെ പരിച്ഛേദമായി മാറുന്ന രീതിയിലാണ് സുവർണം സംഘടിപ്പിക്കുക. ഇരിങ്ങാലക്കുട നഗരസഭയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പ്രസ്താവിച്ചു. നഗരസഭാ കൗൺസിലർ സോണിയ ഗിരി, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം മുൻ പ്രിൻസിപ്പൽ കലാനിലയം രാഘവൻ, കോട്ടയ്ക്കൽ നാട്യസംഘം മുൻ secretary doctor Santhosh Akavoor, Muriyad panchayat president Jose J Chittilappilly, N K Udayaprakash, K Sreekumar, Gopalakrishnan Nair, Bharatiya Vidya Bhavan executive vice ചെയർമാനായ C Nandakumar, Rahana Sultan, Chalakudy Kathakali club joint secretary Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാപക ഭരണസമിതി അംഗം ടി ആർ ദാമോദരനും കൂടാതെ മറ്റു വിവിധ കലാ സാംസ്കാരിക സാമൂഹിക മേഖലയിലെ വ്യക്തികളും പങ്കെടുത്തു. യോഗത്തിൽ സുവർണം സംഘാടക സമിതി രൂപീകരിച്ചു. ചെയർപേഴ്സണായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, ജനറൽ കൺവീനറായി അനിയൻ മംഗലശ്ശേരി, ഫെസ്റ്റിവൽ ഡയറക്ടറായി രമേശൻ നമ്പീശൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബാണ് മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോകുന്നത്. ആ, പിന്നെ നവംബറിൽ നമ്മൾ നവ്യം, നമ്മുടെ തന്നെ ഒരു പ്രസ്റ്റീജിയസ് പ്രോഗ്രാമായിട്ടുള്ള നവ്യം യുവ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കഥകളി മാത്രമല്ല, ഈ മറ്റുള്ള രംഗകലകളിലുള്ള കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വാഗതമേകി സ്നേഹയാത്രയുമായി ന്യൂനപക്ഷ മോർച്ച.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വാഗതമേകി ഇരിങ്ങാലക്കുട ബിഷപ്പ് ഹൌസിന് മുന്നിൽ നിന്ന് സ്നേഹയാത്രയുമായി ഇരിങ്ങാലക്കുട മണ്ഡലം ന്യൂനപക്ഷ മോർച്ച. സ്നേഹയാത്രയുടെ ഉദ്ഘാടനം ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ടോണി ചാക്കോള നിർവഹിച്ചു.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം. മോദി ജി കി സ്വാഗതം, മോദി ജി കി സ്വാഗതം, മോദി ജി കി സ്വാഗതം, മോദി ജി കി സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മോദി ജി കി സ്വാഗതം, മോദി ജി കി സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മോദി ജി കി സ്വാഗതം, മോദി ജി കി സ്വാഗതം.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Binu Alex, B J P മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചിറകുളം, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ലാംബി റാഫേൽ എന്നിവർ ആശംസകൾ നേർന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട്ട്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ secretary Bipin, B J P town president Lishon Jose, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം ഭാരവാഹികളായ ജോസ് വർഗീസ്, നിക്സൺ, ജോസഫ് താണിക്കൻ, ജോർജ് ആളൂക്കാരൻ, മണ്ഡലം cell coordinator Ramesh, O B C Morcha മണ്ഡലം പ്രസിഡന്റ് ജോജൻ, ബൈജു കൃഷ്ണദാസ്, അയ്യർ, രാഗി മാരാത്ത്, രാജൻ എന്നിവർ നേതൃത്വം നൽകി.
ഇതുപോലെ ഒരു സ്നേഹയാത്ര ഇവിടെ സംഘടിപ്പിക്കാനുള്ള സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആരാധ്യനായ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നതിലുപരി ലോക പ്രധാനമന്ത്രി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ ലോകത്ത് നടന്നിട്ടുള്ള വിവിധ എല്ലാ കാര്യങ്ങളും നാം പരിശോധിച്ചാൽ അതിനകത്ത് ഒരു മോദി ടച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോകരാഷ്ട്രങ്ങൾ ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉപദേശം തേടുന്നു, അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി നാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. യുദ്ധമുന്നണിയിൽ നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധമുന്നണിയിൽ നിന്ന് നമ്മുടെ ജനതയെ, ഭാരത ജനതയെ, ഇവിടുത്തെ നഴ്സുമാരെ എന്തിനെ അവർ രക്ഷപ്പെടുന്നത് കണ്ട് പാകിസ്ഥാൻകാർ വരെ ആ വണ്ടിയിൽ നുഴഞ്ഞു കയറി ഞങ്ങളെ കൂടി രക്ഷിക്കൂ, ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട കഥകൾ. ഇപ്പോൾ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഗാസ യുദ്ധം, ആദ്യമായി ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയാണ് ഇസ്രായേലിനെ ഒരു പിന്തുണ പ്രഖ്യാപിച്ചത്.
ബിഷപ്പ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച സ്നേഹയാത്ര ഡാണാവിൽ സമാപിച്ചു.
മോദി ജി കി സ്വാഗതം. മോദി ജി കി സ്വാഗതം. ജയ് ജയ് മോദി ജി. ജയ് ജയ് മോദി. ജയ് ജയ് മോദി ജി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് രാജിവെച്ചു. എൽ ഡി എഫിലെ ധാരണ പ്രകാരമാണ് രാജി. തിങ്കളാഴ്ച സീനിയർ സൂപ്രണ്ട് സന്തോഷ് കുമാറിന് അദ്ദേഹം രാജിക്കത്ത് നൽകി. ധാരണ പ്രകാരം ആദ്യ മൂന്ന് വർഷം സി പി എമ്മിനും അടുത്ത രണ്ട് വർഷം സി പി ഐക്കുമായാണ് പ്രസിഡന്റ് സ്ഥാനം. അടുത്ത പ്രസിഡന്റ് സി പി ഐയിലെ മുതിർന്ന നേതാവ് വി എസ് പ്രിൻസ് ആകാനാണ് സാധ്യത. മൂന്ന് വർഷത്തിനകം നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിന് നേതൃത്വം നൽകാൻ പി കെ ഡേവിസിനായിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ അമ്പത് കോടി, എൺപത്തി ആറ് പഞ്ചായത്തുകളിലും വനിതാ ഫിറ്റ്നസ് സെന്റർ, എല്ലാ അംഗൻവാടികളിലും വാട്ടർ പ്യൂരിഫയർ, സ്കൂളുകൾക്ക് ലാപ്ടോപ്പ്, സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സമേതം ക്യാൻസർ വിമുക്ത പദ്ധതിയായ ക്യാൻ തൃശൂർ തുടങ്ങിയവ അവയിൽ ഉൾപ്പെടുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.